തറയിൽ കുടുംബത്തിലെ ജോസഫിൻ്റെയും മറിയമ്മയുടെയും ഏഴു മക്കളിൽ ഏഴാമത്തവനാണ് തോമസ് തറയിൽ പിതാവ്. ഇന്ന് മെത്രാപ്പോലിത്തയായിട്ട് kakkanad പ്രഖ്യാപനം നടക്കുമ്പോൾ വലിയ പ്രാർത്ഥനാപൂർവവും ആ പ്രഖ്യാപനം shekinah ടി വിയിലൂടെ നോക്കിക്കാണുന്ന അമ്മച്ചിയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ദൈവത്തിന് നന്ദി പറയുകയും ആ മകനെ വീണ്ടും മെത്രാപ്പോലിത്തയായി കാണാനുള്ള ഭാഗ്യം ലഭിച്ച അമ്മച്ചിയുടെ ഒപ്പം നിൽക്കുവാനും ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യത്തെ ദൈവത്തിന് നന്ദി പറയുന്നു.
എൻ്റെ മകനെ ആർച്ച് ബിഷപ്പാക്കി changanassery തന്നെ ആയത് വളരെയധികം സന്തോഷിക്കുന്നു. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം, ദൈവമേ നന്ദി.
വളരെ സന്തോഷം. ഞങ്ങളത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു പിതാവിന് changanassery തന്നെ ആകുമെന്ന്. പല വാർത്തകളും ഉണ്ടായിരുന്നു, എങ്കിലും അവസാനം changanassery തന്നെ ആയത് വളരെ സന്തോഷം. പിതാവ് ചങ്ങനാശ്ശേരിയിലായതിൽ അമ്മച്ചിക്ക് അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം അമ്മച്ചിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം പിതാവിനെ. അമ്മച്ചിയുടെ ഇളയ മകനാണ്. ഞങ്ങൾ ഏഴ് മക്കളാണ്. ഏഴ് മക്കളിലെ ഏറ്റവും ഇളയ ആളാണ് പിതാവ്. അപ്പം പിതാവ് എല്ലാ ആഴ്ചയിലും അമ്മച്ചിയെ കാണാൻ വരും. അപ്പം പിതാ പിതാവിനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് അമ്മച്ചിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം ഞങ്ങളുടെ ഞങ്ങളുടെ ഫാദറ് ആയിരത്തി തൊള്ളായിരത്തി നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ മരിച്ചു പോയതാണ്. അപ്പം നാൽപ്പത്തെട്ട് വർഷത്തോളമായി അമ്മച്ചിയാണ് പിതാവിനെ വളർത്തിയതും പഠിപ്പിച്ചതും വലുതാക്കിയതും എല്ലാം. അമ്മച്ചിയുടെ സ്ഥിരമായ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ അമ്മച്ചി പിതാവിന് വേണ്ടി.
Saji Antony, Shekinah news, Kottayam.